എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉതൃട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ നക്ഷത്രങ്ങളുടെ വിഷുഫലമാണ്. ഉതൃട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ നക്ഷത്രങ്ങൾ പഞ്ചാംഗവിധി പ്രകാരം മധ്യഷഡ്ഗത്തിൽ വരുന്നു. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒന്നാണ് ഈ വിഷുഫലം. ലോക ബഹുമാനാദികൾ ഇവർക്ക് കിട്ടും. അതായത് ലോകം അംഗീകരിക്കുന്ന ബഹുമാനങ്ങൾ ഇവർക്ക് കിട്ടും. സ്ഥാനമാനങ്ങൾ വന്നു ചേരും. സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാവും. ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജനപ്രീതി ഉണ്ടാവും. പൊതുപ്രവർത്തകരായിട്ടുള്ള ആൾക്കാർക്ക് നല്ല സമയമാണ് ഈ വിഷുഫലം. വിശേഷ വസ്ത്രാഭരണങ്ങൾ കിട്ടും. അംഗീകാരങ്ങളും ആദരവും ഇവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സൽകീർത്തിയും പ്രവൃത്തി ഗുണങ്ങളും ഇവർക്കുണ്ടാവും. കാര്യവിജയങ്ങളുണ്ടാവും. കർമ്മ തടസ്സങ്ങൾ മാറി പുരോഗതിയും ഇവർക്ക് വന്നു ചേരും. വിഷുഫലമായിട്ട് ഈ ഗുണം കിട്ടുന്ന ഈ നക്ഷത്രങ്ങൾ ഉതൃട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാവും ഈ വിഷുഫലമായിട്ട്.